തൃക്കരിപ്പൂർ വലിയ പറമ്പിലും തീരദേശ മേഖലകളിലും വോട്ട് തേടി എൻ ഡി എ സ്ഥാനാർത്ഥി എം എൽ അശ്വിനി. റോഡ് ഷോയ്ക്ക് ശേഷമാണ് സ്ഥാനാർത്ഥി മടങ്ങിയത്.
തൃക്കരിപ്പൂർ നിയോജകമണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ ഭാഗമായാണ് എൻ ഡി എ സ്ഥാനാർത്ഥി എം എൽ അശ്വിനി തീരദേശ മേഖലയിലെത്തിയത്. പിലിക്കോട് മുൻ ബി ജെ പി നേതാവിന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് പര്യടനത്തിന് തുടക്കമിട്ടത്. പിലിക്കോട് കരപ്പാത്ത് രേരമംഗലം ക്ഷേത്രം, വലിയപറമ്പ് മാവിലക്കടപ്പുറത്തും ഓരിയ കോളനിയിലും പടന്നക്കടപ്പുറം ആശുപത്രിയിലും വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥിച്ചു. തുടർന്ന് റോഡ് ഷോയും നടന്നു.
ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ വിജയം ആ, ആവാൻ പോകുന്നുണ്ട്. Because നമുക്കിപ്പോൾ ടു തൗസൻഡ് ഫോർട്ടീന് ശേഷം ന- നരേന്ദ്രമോദിജി വന്ന പിന്നെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട്. നിരവധി സ്കീംസ് എല്ലാം കൊണ്ടുവന്നിട്ട് നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷേ കാസർഗോഡ് ജില്ലയിൽ എന്തായായിട്ടുള്ളത്? എഡ്യൂക്കേഷൻ മേഖലയിൽ ഒന്നുമില്ല, ഹോസ്പിറ്റൽ മേഖല ഒന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത്ത ഈ പ്രാവശ്യം കാസർഗോഡ് ജനങ്ങൾ ഡെവലപ്മെന്റ് വേണ്ടിയിട്ട് എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള അശ്വിനിയെ വിജയിപ്പിക്കും. അതേപോലെ കാസർഗോഡ് ആ, ലോക്സഭാ ഇലക്ഷൻ്റെ ക്യാമ്പയിൻ്റെ ഫസ്റ്റായിട്ട് എനിക്കൊരു കുറച്ച് ഇത്തിരി പേടിയുണ്ടായി, ആ, ഇത്ര വലിയ ചുമതല എങ്ങനെയാണ് ഏറ്റെടുക്കുന്നത് പറഞ്ഞിട്ടായിട്ട്. പക്ഷെ ജനങ്ങളെ ഇട ഇടയ്ക്ക് പോയിട്ട് കയറി ചെയ്ത ശേഷം ആ ജനങ്ങളുടെ ഒരു റെസ്പോൺസും നല്ല പോസിറ്റീവ് ആയിട്ടുണ്ട്. അവർ നല്ല സ്വീകരണം കൊടുത്ത പിന്നെ ഇപ്പോൾ എനിക്ക് ഒരു ആ, നല്ല ആത്മവിശ്വാസമായിട്ട് അവരുടെ ഇടയിൽ ഞാൻ പോകുന്നുണ്ട്.
News bureau, Payyanur.